സുഹൃത്തുക്കളെ, പ്രിയദർശിനി മിൽസിന്റെ ചരിത്രത്തിൽ സുവർണ ലിപികളിൽ എഴുതി ചേർക്കേണ്ട സുദിനമാണെന്ന്. അമേരിക്കയിലെ ലക്ഷക്കണക്കിന് പട്ടാളക്കാർ അടുത്ത പത്ത് വർഷത്തേക്ക് ധരിക്കാൻ പോകുന്നത് നമ്മുടെ മില്ലിന്റെ തുണിയിൽ തുന്നിയ യൂണിഫോമുകളാണെന്ന് ഓർക്കുമ്പോൾ നമുക്ക് ഏവർക്കും അഭിമാനമുണ്ട്. ഇതോടെ ഇന്റർനാഷണൽ ടെക്സ്റ്റൈൽ മാർക്കറ്റിലെ കിരീടം വെച്ച രാജാവായി തീർന്ന നമുക്ക് ഏവർക്കും പ്രിയങ്കരനായ നമ്മുടെ എം ഡി ദർശൻ ദാസ് അവർകൾ നിങ്ങളോട് രണ്ട് വാക്ക്.
സഹപ്രവർത്തകരെ, നമ്മുടെ മാനേജർ മഹാദേവൻ പറഞ്ഞതുപോലെ ഞാനൊരു രാജാവൊന്നുമല്ല, നിങ്ങളിൽ ഒരുവൻ. എനിക്ക് പറയാനുള്ളത് ഒരേ ഒരു വാക്ക്, നന്ദി. കമ്പനിയുടെ ഈ മികച്ച വിജയത്തിന് പിന്നിൽ പ്രവർത്തിച്ച നിങ്ങൾ ഏവരോടും ഞാൻ കടപ്പെട്ടിരിക്കുന്നു.
Sir, sir, I have a bad news.
What?
Quality ടെസ്റ്റിൽ നമ്മുടെ ക്ലോത്ത് പരാജയപ്പെട്ടു. ഇഞ്ച് കേപ്പ് സർട്ടിഫിക്കറ്റിൽ കൃത്രിമം നടന്നിട്ടുണ്ടെന്ന്.
It's impossible.
Export order cancel ചെയ്തുകൊണ്ടുള്ള ഡിഫൻസ് ഡിപ്പാർട്ട്മെന്റ് ഫാക്സ് ആണ്. നമ്മുടെ മില്ലിനെ അവർ ഡീബാർ ചെയ്തിരിക്കുന്നു.
ഇന്റർനാഷണൽ മാർക്കറ്റിൽ ഇനി ദർശൻ ദാസ് വട്ട പൂജ്യം. അവിടെ അടിക്കുന്ന കൊടുങ്കാറ്റിന്റെ അലയിൽ അവന്റെ ഇന്ത്യൻ മാർക്കറ്റ് ഞാൻ പിഴുതെറിയും.
അന്വേഷണത്തിൽ എന്തെങ്കിലും കണ്ടെത്തിയാൽ?
ഛേ, അഹമ്മദാബാദിലെ മേത്താജി സപ്ലൈ നൂലിൽ കുംഭകോണത്തെ ചെട്ടിയാർ പൂശിയ കളറാണ് വില്ലനെന്ന് അവൻ ഒരിക്കലും കണ്ടുപിടിക്കില്ല. ടെക്സ്റ്റൈൽ ടൈക്കൂൺ ദർശൻ ദാസിന്റെ വിശ്വസ്തനായ മാനേജർക്ക് ഈ പാവം തുണിക്കച്ചവടക്കാരന്റെ ഒരു എളിയ സമ്മാനം.
മൊറൈ സാർ ഒരു വാക്ക് പറഞ്ഞാൽ മതി, നാളെ പ്രിയദർശിനി മിൽസ് തുറക്കാനുള്ള സൈറൻ തൊഴിലാളികളുടെ മുദ്രാവാക്യത്തിൽ മുങ്ങിപ്പോകും.
ഇങ്ങനെ ഒരു അവസരത്തിൽ തൊഴിലാളികൾ ദർശൻദാസിനെ കൈവിടുമെന്ന് തോന്നുന്നില്ല.
ഉണ്ടചോറിന് നന്ദി. എടോ മാനേരെ, തൊഴിലാളികൾക്ക് ഉപ്പിന് പകരം മധുരം വിളമ്പടോ.
ഞാൻ ശ്രമിക്കാം.
ശ്രമിച്ചാൽ പോരാ, പ്രിയദർശിനി മിൽസിന്റെ പൽചക്രങ്ങൾ ഇനി ഉരുളരുത്. ഇതുപോലെ നിറഞ്ഞ പെട്ടികൾ വിൽസൺ മൊറൈസിന്റെ ഷെൽഫിൽ ഇനിയും ഉണ്ടടോ. Go and enjoy.
ഇവിടെ തകർന്നത് കോടികളുടെ ഓർഡർ മാത്രമല്ല, വർഷങ്ങൾ കൊണ്ട് നെയ്തെടുത്ത ഈ സ്ഥാപനത്തിന്റെ വിശ്വാസ്യതയാണ്.
എല്ലാ ടെസ്റ്റുകളും എടുത്തിരുന്നു. ക്ലോത്തിന്റെ ക്വാളിറ്റി സർട്ടിഫിക്കറ്റ് പ്രോംപ്റ്റായി ഫോറിൻ ഏജൻസി കൊടുത്തതാണ്.
വിശദീകരണങ്ങളൊന്നും ആവശ്യമില്ല. I want to know the bloody truth. ആരാണ് ഇപ്രാവശ്യം നമുക്ക് ഡൈ സപ്ലൈ ചെയ്തത്?
അത് കുംഭകോണത്തെ നമ്മുടെ പെർമനന്റ് സപ്ലയർ തന്നെ.
അയാൾ വിശ്വസ്തനാണ്.
ഫാബ്രിക് ലെവലിലാണ് കുഴപ്പമെങ്കിൽ ഇഞ്ച് കേപ്പിന്റെ ക്ലിയറൻസ് എങ്ങനെ കിട്ടി? It's impossible. Something is wrong somewhere. Mister Mahadevan, stop stitching immediately.
Sir. Yes sir, but domestic സപ്ലൈക്കും അത് മാക്സിമം യൂസ് ചെയ്ത് കഴിഞ്ഞു.
സോ ഡൊമസ്റ്റിക് മാർക്കറ്റിൽ റിജക്ഷൻ ഉണ്ടാവും അല്ലേ?
അതെ, അതിനിടയിലാണ് തൊഴിലാളികളുടെ സ്ട്രൈക്ക്. ഞാൻ എത്ര ശ്രമിച്ചിട്ടും യൂണിയൻ ലീഡർ സദാശിവം വഴങ്ങുന്നില്ല.
ഈ ക്രൈസിസിൽ എന്നോടൊപ്പം നിൽക്കേണ്ട എൻ്റെ തൊഴിലാളികൾ എനിക്കെതിരെ തിരിഞ്ഞു. ഒരിക്കലും ഞാൻ അവരോട് മുതലാളിയെ പോലെ പെരുമാറിയിട്ടില്ല.
ഞാൻ എന്റെ തൊഴിലാളികളോട് കുറച്ച് മഹാമനസ്കത കാണിക്കാൻ തീരുമാനിച്ചു. എന്റെ ഫാക്ടറിയിലെ തൊഴിലാളികൾക്ക് നാളെ മുതൽ ശമ്പളം ഇരുപത് ശതമാനം കൂടുതൽ.
Ideal plan. Moraes മുതലാളി തൊഴിലാളികൾക്ക് ഇരുപത് ശതമാനം കൂലി കൂടുതൽ കൊടുക്കുമ്പോൾ പ്രിയദർശനിലെ തൊഴിലാളികൾക്കും അത് ന്യായമായി ഡിമാൻഡ് ചെയ്യാലോ.
അവിടം വരെ പോണോ? തൊഴിലാളികളാണ്. തലയെടുത്ത് അവന്റെ കക്ഷത്തിൽ വെച്ചു കൊടുത്താൽ പിന്നെ തിരിച്ചെടുക്കാൻ ഒത്തെന്ന് വരില്ല.
ഇവിടെ കുഴിക്കുന്ന കുഴി വേറൊരിടത്ത് കുന്നാക്കാൻ മൊറൈസിനറിയാം.
നിങ്ങൾ സ്ട്രൈക്ക് തുടങ്ങി വെച്ചാൽ മതി, ബാക്കി കാര്യം ഞാൻ ഏറ്റു.
സമരം തുടങ്ങാം, പക്ഷെ നീണ്ടു നിന്നാലേ തൊഴിലാളികൾ പട്ടിണിയിലാവും.
ഹാ, ചുമ്മാ കുത്തിയിരുന്ന് പത്ത് ഇംഗ്ലാ വിളിയടോ. വിപ്ലവവീര്യം തൊഴിലാളി വർഗത്തിന്റെ സിരകളിൽ നൊരഞ്ഞു പൊന്തട്ടെ. നാളെ ഇവിടെ ഒരു പുതിയ ആകാശം പുതിയ ഭൂമിയൊക്കെ ഉണ്ടാട്ടടോ. നേതാവ് പഠിക്കണ്ട കേട്ടോ, തന്റെ റേഷന്റെ കാശ് ഞാൻ മാസാ മാസം വീട്ടിലേക്ക് അയച്ചു തന്നേക്കാം. എന്നാ പോരെ?
ഇതാ എനിക്ക് മനസ്സിലാകാത്തത്, ഇത്രയ്ക്ക് ടെൻഷൻ അടിക്കുക ഇവിടെ ഇപ്പൊ എന്താ സംഭവിച്ചത്?
പണം എനിക്ക് പ്രശ്നമല്ല കൃഷ്ണനുണ്ണി, മാനവും സൽപ്പേരും. അത് പോയാൽ പിന്നെ ഞാൻ എന്തിനു ജീവിക്കണം? അമ്മേ.
ദാസാ, ബിസിനസ്സിൽ എത്രയോ ഉയർച്ചകളും താഴ്ചകളും കണ്ടവനാ നീ. നടന്നു പോകുമ്പോ കാലേലൊരു മുള്ളുകൊണ്ടു എടുത്തു കളഞ്ഞിട്ട് കൂടുതൽ വേഗത്തിൽ നടക്കണം, എങ്കിലല്ലേ ലക്ഷ്യത്തിലെത്താൻ ഒക്കുള്ളൂ മോനെ.
അങ്ങനെ അങ്ങോട്ട് പറഞ്ഞു കൊടുത്താട്ടെ അമ്മേ. മൊറൈസ് ഇതും ഇതിലപ്പുറവും പയറ്റും. ഈ കളി തുടങ്ങിയിട്ട് കുറെ കാലമായില്ലേ. നമ്മുടെ തകർച്ചയാ അവന്റെ ലക്ഷ്യം.
ഇന്നലെ രാത്രിയും ഇവിടെ ഇല്ലായിരുന്നു.
ഇത്തരം സില്ലിയായ സ്വകാര്യതകളൊക്കെ മറക്കാനുള്ള പ്രായം നമുക്കായില്ലേ മറിയേ?
ഷെറീൻ ഇതുവരെ എത്തിയില്ല. അവൾ വരാൻ താമസിക്കുന്ന ഓരോ നിമിഷവും എന്റെ മനസ്സിൽ ആധിയാ.
നിന്നെയും നിന്റെ മകനെയും പോലെ വയസ്സായ മനസ്സല്ല അവളുടേത്. അവള് ചെറുപ്പമല്ലേ, ലേറ്റർ എൻജോയ്.
പറയാൻ അറയ്ക്കുന്ന കഥകളാ അവളെ കുറിച്ച് ദിവസവും കേൾക്കുന്നത്. ഡ്രഗ്സ് അടിച്ച് കൂട്ടുകാരുമൊത്ത് ക്ലബിലും ബീച്ചിലും ഒക്കെ കറങ്ങി നടക്കുക അവള്.
ബ്ലാങ്ക് ചെക്കുകൾ ഒപ്പിട്ട് കൊടുക്കുമ്പോ അതുകൊണ്ട് അവൾ എന്താ ചെയ്യുന്നതെന്ന് നിങ്ങൾ നോക്കിയിട്ടുണ്ടോ?
മറിയേ, പൊടിപ്പും തൊങ്ങലും വെച്ച് പലരും പറയുന്ന കഥകൾ കേൾക്കാൻ ഞാൻ കാത് കൊടുക്കാറില്ല. അവൾ വരും. She's my daughter. പിന്നെ എന്നെ കാത്തിരിക്കണ്ട, ഞാൻ വരാൻ വൈകും.
ഡാഡി എങ്ങോട്ടാണ് പോണെന്നറിയാം. ഇപ്പൊ തന്നെ ഫാക്ടറിയിൽ പലരും പലതും പറഞ്ഞു തുടങ്ങി.
എന്റെ പുറകെ ഭൂതക്കണ്ണാടിയും പിടിച്ചോണ്ട് ഒരുത്തനും നടക്കണ്ട.
നഷ്ടപ്പെടുന്നത് കുടുംബവും സ്വസ്ഥതയുമാണെന്ന് അങ്ങ് ഓർക്കുന്നില്ല.
എടീ, ഒത്തിരി നഷ്ടപ്പെട്ടും വാശിയോട് അതിലേറെ നേടിയുമാണ് ഞാൻ ഈ സാമ്രാജ്യം കെട്ടിപ്പൊക്കിയത്. താക്കോൽ പടിയിലൂടെ ഒളിഞ്ഞു നോക്കി ഭർത്താവിന്റെ കുറ്റം കണ്ടുപിടിക്കാൻ മാത്രം ശീലിച്ച നിനക്ക് ഞാൻ ചവിട്ടിക്കടവുന്ന മുള്ളുകളെ കുറിച്ച് എന്തറിയാം? ഞാൻ ഉണ്ടാക്കി അനുഭവിക്കാനല്ലാതെ ഈ നിൽക്കുന്ന നിന്റെ മകനെ എന്ത് നേടാൻ കഴിഞ്ഞടി?
അതിന് ഡാഡി എനിക്ക് അവസരം തന്നിട്ടില്ലല്ലോ.
എടാ, അവസരമാരും കയ്യിലെടുത്ത് തരില്ല. അത് കണ്ടെത്തണം, അത് കണ്ടുപിടിക്കാനുള്ള ശക്തി വേണം. കയ്പിന്റെ കടൽ കുടിച്ച് പറ്റിച്ചവനാ ഞാൻ. ആ ഗതി നിനക്കൊന്നും വരാത്തതിൽ ഈ അപ്പന് സ്തുതി പറയടാ.
മോനെ, നീ പോയി അവളെ ഒന്ന് അന്വേഷിക്കേ.
അന്വേഷിക്കാൻ ഇനി സ്ഥലമില്ലമ്മേ.
Okay Priya, bye.
<laughs> Okay Roopa, we had a nice time together.
See you.
Yeah, bye.
Bye. Why receive ചെയ്യാൻ ആരും എത്തിയില്ലേ?
No, ഞാനൊരു സർപ്രൈസ് ആകട്ടെ എന്ന് വിചാരിച്ച എക്സാക്ട് ഫ്ലൈറ്റ് ഡാഡി അറിയിച്ചില്ല.
No problem, I will give a lift.
Thank you.
Hey, what do you want? Who are you? Hey, leave me! Hey, hey, what are you doing? Leave her! Ow!
ആ പ്രിയ മോള് വന്നു.
ഹലോ ഉണ്ണി അങ്കിൾ, അങ്കിൾ അങ്ങ് വയസ്സായി പോയല്ലോ.
ഓ, അത് എണ്ണ ദോഷം കൊണ്ടാ. മോൾ എന്ത് പണിയാ കാണിച്ചേ? വരാൻ താമസിച്ച വീട് എല്ലാരും അങ്ങ് വിഷമിച്ചു. പാത്തേക്കാതെ പൊട്ടിയിടറാ.
ആ, മുന്നൂറ് രൂപ.
എവിടെ വച്ച്? മുന്നൂറ് രൂപ.
Welcome മോളെ.
Hi dad.
My child. മോള് മോർണിംഗ് ഫ്ലൈറ്റിന് വരുന്നല്ലേ അറിയിച്ചത്?
സിംഗപ്പൂർ ഫ്ലൈറ്റ് ക്യാൻസലായി.
ഓ, എന്നിട്ട് എന്താ വിളിച്ചില്ല?
ഡാഡിക്കൊരു പ്ലസന്റ് സർപ്രൈസ് ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു.
Naughty girl, come.
മോളെ, എത്ര നാളായി കണ്ണിൽ എണ്ണ വെച്ച് മുത്തശ്ശി കാത്തിരിക്കുന്നു. നിന്നെ ഒന്ന് ശരിക്ക് കാണട്ടെ. അയ്യോ, നീ അങ്ങ് വളർന്നു പോയല്ലോ. എടാ ദാസാ, പെട്ടെന്നൊരു ചെറുക്കനെ കണ്ടുപിടിച്ചോ.
അതിനെന്താ, ഉടനെ ആയിക്കളയാം.
വാ മോളെ. ഇനി എന്റെ മോള് പോയി നല്ലപോലൊന്ന് കുളിച്ച് ഈ വേഷമൊക്കെ ഒന്ന് മാറ്റിയിട്ട് വരണം. എന്നിട്ട് വേണം മുത്തശ്ശിക്ക് നിന്റെ അമേരിക്കൻ കഥകളൊക്കെ ഒന്ന് അറിയാൻ.
ഓക്കെ മുത്തശ്ശി.
പ്രിയ മോളെ, ദേ കള്ളം കട്ട് ചെയ്യുന്നത് കണ്ടോ? അത് മാത്രം പറ്റില്ല. Cholesterol, blood pressure, sugar three plus. Doctor strict dieting ആണ് പറഞ്ഞിട്ടുള്ളത്.
എടോ, മോള് വന്ന ദിവസമല്ലേ, ഇന്നെങ്കിലും ഞാൻ എന്തെങ്കിലും ഒന്ന് കഴിച്ചോട്ടോ. ഇലയും പുല്ലും തന്നെ തിന്ന് തിന്ന് മടുത്തു.
അത് മാത്രം പറ്റില്ല. എന്തൊക്കെ രോഗങ്ങളായി ഈ ശരീരത്ത് വെച്ച് കെട്ടി നടക്കുന്നത്. ഇനി ഡാഡിയെ മോളൊന്ന് ഹെൽപ്പ് ചെയ്തേ പറ്റൂ.
അങ്ങനെ ഹെൽപ്പ് ചെയ്താൽ പോരാ, എല്ലാ ചുമതലകളും നിന്നെ ഏൽപ്പിച്ച് ഒന്ന് വിശ്രമിക്കാനാണ് എന്റെ തീരുമാനം.
No daddy, no, not such a big business. ഞാൻ ഡാഡിയുടെ റെസ്പോൺസിബിലിറ്റീസ് ഷെയർ ചെയ്യാം. That's all.
No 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 no, ഈ ഉത്തരവാദിത്വമൊക്കെ ഏറ്റെടുക്കാനല്ലെങ്കിൽ പിന്നെ നിന്നെ എന്തിനാ അമേരിക്കയിലേക്ക് അയച്ച് മോസ്റ്റ് മോഡേൺ ടെക്സ്റ്റൈൽ ടെക്നോളജി ഒക്കെ പഠിപ്പിച്ചത്? ആ, ഒന്നിലേ ദുഃഖമുള്ളൂ, ഒത്തിരി പ്രോബ്ലംസിന്റെ തീയിലേക്കാണ് ഞാൻ നിന്നെ കൊണ്ടിറക്കുന്നത്. മാർക്കറ്റിന്റെ തകർച്ചയും ലേബർ പ്രോബ്ലവും സ്ട്രൈക്കും എല്ലാം.
അവൻ പറഞ്ഞത് ശരിയാ മോളെ.
That's okay. Garment designing എൻ്റെ ഡ്രീമാണ്, എസ്പെഷ്യലി മെൻസ് വെയർ. ഞാൻ അതിൽ കോൺസെൻട്രേറ്റ് ചെയ്യാം.
ഫൈൻ, അപ്പൊ നാളെ തന്നെ.
എന്നാ പിന്നെ രാഹുകാലത്തിന് മുമ്പ് തന്നെ ആയിക്കോട്ടെ.
Why not?
ആ
ദാസാ, അവള് വന്നതല്ലേ ഉള്ളൂ, രണ്ടു ദിവസം കഴിഞ്ഞോട്ടെ.
അതെ ഡാഡി, ഞാൻ ഇവിടുത്തെ ശുദ്ധവായുവൊക്കെ ഒന്ന് ശ്വസിച്ചോട്ടെ.
ആ, അത് ശരിയാ മോനെ. ഈ അമേരിക്കൻ റിട്ടേൺ ബട്ടർഫ്ലൈ ഇവിടുത്തെ പൂക്കളൊക്കെ മണത്ത് പാറി പറന്നൊന്ന് നടക്കട്ടെ മോനെ.
പ്രതിഫലം മോഹിച്ച് ഞാൻ ഇന്ന് വരെ ഒന്നും ചെയ്തിട്ടില്ല സർ.
ബാബയ്ക്കും ജാസ്മിനും സുഖമല്ലേ?
അതെ,
തുണിമില്ലിന്റെ മറവിൽ മയക്കുമരുന്ന് കള്ളക്കടത്തും കരിഞ്ചന്തയും നടത്തി കോടികൾ സമ്പാദിക്കുന്ന മൊറൈസിന്റെ പ്രതികാരത്തിന് എൻ്റെ മകൾ ഒരു ദൈവദൂതനെ പോലെ നീ അവിടെ വന്നില്ലായിരുന്നെങ്കിൽ.
മൊറൈസിനെ അടിക്കാനുള്ള ഒരു വടിയും ഞാൻ പാഴാക്കില്ല സർ.
എൻ്റെ ന്യായവിധിക്ക് മുമ്പിൽ പരാജയപ്പെട്ട മൊറൈസ് പകരം വീട്ടാനായി വിദേശത്തു നിന്നും മടങ്ങി വന്ന എൻ്റെ മകളെ തട്ടിക്കൊണ്ടുപോകുന്ന ഉറപ്പായപ്പോ ഞാൻ നിന്റെ ബാബയെ സമീപിച്ചത് പാഴായില്ല. എൻ്റെ മകൾ സുരക്ഷിതയായി തിരിച്ചെത്തി. അതിന് കാരണക്കാരൻ നീയും. പറയൂ, അനീതിക്കെതിരെ നേടിയ ഈ വിജയം, ഈ സന്തോഷം എങ്ങനെ നീയുമായിട്ട് ഞാൻ പങ്കിടണം?
അങ്ങേ പോലുള്ളവർ എന്നും ഞങ്ങൾക്ക് ഉയരങ്ങളിലാണ്. അവിടെ നിന്ന് ഒരടി പോലും താഴേക്കിറങ്ങരുത്. സമൂഹത്തിലെ അർബുദങ്ങളിലൊന്നായ മയക്കുമരുന്നിനെതിരെ പൊരുതാൻ അങ്ങെനിക്കൊരവസരം തന്നു. മൊറൈസിലേക്കുള്ള ദൂരം അങ്ങെനിക്ക് കുറച്ചു തന്നു. ഞാനാണ് സാർ നന്ദി പറയേണ്ടത്.
മുതലാളി പുറപ്പെട്ടു കഴിഞ്ഞു, കൃത്യസമയത്ത് തന്നെ എത്തും.
അതിപ്പോ ഇച്ചിരി താമസിച്ചാലും കുഴപ്പമൊന്നുമില്ലല്ലോ. സ്വന്തം കപ്പല് നാളെ എപ്പോ വേണേ മുറിക്കാലോ.
Come on. Come.
Hi Sherin. Hello.
Moraes മുതലാളുടെ business കടലുകൾ താണ്ടി ജൈത്രയാത്ര നടത്തുന്നതിന്റെ പ്രതീകമാണ് ഈ പുതിയ കപ്പൽ.
ഇങ്ങനെ നിരവധി കപ്പലുകൾ വാങ്ങിക്കൂട്ടി മൊറേസ് മുതലാളി ഇന്ത്യൻ മഹാസമുദ്രത്തിന് മുതൽ കൂട്ടട്ടെ എന്നാണ് എന്റെ ആശംസ.
Thank you. സുഹൃത്തുക്കളെ, ചക്രവാളങ്ങൾക്കും അപ്പുറം എന്റെ ബിസിനസ് സാമ്രാജ്യത്തിന് അതിരുകൾ വളർത്തണമെന്ന ആവേശമാണ് എന്നെ ഇവിടം വരെ എത്തിച്ചത്. ഇപ്പോൾ കടലിറക്കാൻ പോകുന്ന ഈ കൊച്ചു കപ്പൽ പോലും ആ യാത്രയ്ക്കുള്ള ഒരു എളിയ തുടക്കം മാത്രം. അനുഗ്രഹിച്ചാലും.
തൊഴിലാളി ഐക്യം തന്നേ തീരൂ, തന്നേ തീരൂ, ശമ്പള വർധന തന്നേ തീരൂ. തൊഴിലാളി ഐക്യം തന്നേ തീരൂ, തന്നേ തീരൂ, ശമ്പള വർധന തന്നേ തീരൂ. തൊഴിലാളി ഐക്യം. അമേരിക്കയിൽ നിന്നുള്ള ഇറക്കുമതി കൊള്ളാം, പക്ഷെ ഇവിടുത്തെ ഉശിരുള്ള ചെറുപ്പക്കാരെ അങ്ങനെ ചിരിച്ച് മയക്കാമെന്ന് കരുതണ്ട. ആ പോയട്ടെ പോയട്ടെ. തൊഴിലാളി ഐക്യം.
Thank you.
Welcome. Please.
ആ ലേബർ ലീഡറെ വിളിക്കൂ.
ആ വേഗം വിളിക്കും.
മിസ്റ്റർ, എന്താണ് പേര്?
Mahadevan, manager.
Mister Mahadevan, strike തുടങ്ങിയ ദിവസങ്ങളായിട്ടും എന്താണ് വേണ്ടത്ര പോലീസ് പ്രൊട്ടക്ഷൻ നിങ്ങൾ ആവശ്യപ്പെടാഞ്ഞത്?
അത് ലേബേഴ്സിനെ ടഫായി നേരിടേണ്ടെന്ന് ദാസ് സാറിന്റെ നിർദ്ദേശമുണ്ടായിരുന്നു.
No, you call adequate police protection.
Okay madam.
Priyamol charge എടുക്കുന്ന ദിവസമായതുകൊണ്ട് ഡാഡി തന്നെ നേരിട്ട് എ എസ് പി ഫോണിൽ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്.
ഉം എന്തിനാ വിളിപ്പിച്ചേ? ഉം പുതിയ എം ഡിയുടെ പവറൊന്നും ഇങ്ങോട്ട് എടുക്കണ്ട.
Shut up. തൊഴിലാളി നേതാവെന്നും പറഞ്ഞ് എന്ത് മര്യാദകേടും പറയാമെന്ന് തന്നെ ആരാ പഠിപ്പിച്ചത്? Okay, what's your problem?
തൊഴിലാളികൾക്ക് ഇരുപത് ശതമാനം ശമ്പളം കൂടുതൽ വേണം. അതിനനുസരിച്ചുള്ള ബോണസ് വർദ്ധിപ്പിക്കണം. അല്ലെങ്കിൽ സമരം തീരില്ല.
എനിക്ക് ഈ സിറ്റുവേഷൻ ഒന്ന് പഠിക്കാൻ അല്പം സമയം അനുവദിക്കാമോ? കമ്പനി നേരിടുന്ന പ്രോബ്ലംസ് നിങ്ങൾ മനസ്സിലാക്കണം.
അത് ഞങ്ങൾക്കറിയേണ്ട കാര്യമില്ല. ഞങ്ങളെ പട്ടിണിക്കിടാനാണ് ഭാവമെങ്കിൽ തട്ടി തകർത്ത് കളയും.